ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ ഇതാ ഈ കയ്യിൻ്റെ ലെഗ് പീസ് മാത്രം ഇതങ്ങനെ പെറുക്കിയെടുത്തിട്ട് ഇത് മാത്രം നമുക്ക് ഒന്ന് റെഡിയാക്കാണ്ട് എല്ലാവരും കാണണം കേട്ടോ. വേറെന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നത്. ഞാൻ ഇതിലെന്തൊക്കെ ഇട്ടതെന്നറിയോ? നല്ല ജീരകം, പെരുംജീരകം, കുറച്ച് നമ്മളെ ബിരിയാണിക്കൂട്ടിൻ്റെ മസാല ഇല്ലേ, അതും കുറച്ചിട്ട് ഒരിത്തിരി വിനാഗിരി ഉറ്റിച്ച് ഉപ്പ്, മുളക്, മഞ്ഞളിട്ടില്ല കേട്ടോ. ഇതെല്ലാം കൂടെ കൂട്ടി കുഴച്ച് വെച്ചാണ്. ഒരിത്തിരി കുരുമുളക് പൊടി. ഞാൻ അത് കുഴച്ച് വെക്കുമ്പോൾ ഒക്കെ എടുത്തിരുന്നു, ഒന്നും കാണാനില്ല, മക്കളൊക്കെ പോയി പോയി. അതൊക്കെ ആദ്യം കൈ വെച്ചതൊക്കെ കാണിച്ചിനി. എങ്ങനെ അറിയില്ല, എൻ്റെ കൈ തട്ടിയിട്ട് വേറെ എവിടെയോ തട്ടിപ്പോയി, എന്നിട്ട് പിടിക്കാൻ പറ്റിയില്ല. സോറി കേട്ടോ, എനിക്കിവിടെ ആരൊന്നും വിചാരിക്കരുതേ, കാണണേ. പിന്നെ ഇനി ഇത്തിരി കുരുമുളക് പൊടിയും കൂടെ ഇതിലിടും കേട്ടോ. അത് കഴിഞ്ഞാൽ ഇത് അടുത്ത് മാറ്റി വെച്ചിട്ട് 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളിത് പൊരിക്കുകയുള്ളൂ. അങ്ങനെ ഇതാ ഞാൻ കുരുമുളകിൻ്റെ പൊടിയും കൂടെ ഇതാ പൊടിച്ചത് ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഞോണ്ടി കുഴച്ചിട്ട് എടുത്ത് വെക്കണം. നല്ലോണം ഒന്ന് കൂട്ടി ഞോണ്ടണം. ഉപ്പും പുളിയൊക്കെ എല്ലായിടത്തിലും പിടിക്കട്ടെ. ഞോണ്ടിയിട്ട് നമുക്കിത് എടുത്തേക്കണം കേട്ടോ. ഓക്കെ, ഇത് മുളക് അരട്ടി വെച്ചിട്ടേ അര മണിക്കൂറോരായേ. ഇത് നമുക്ക് ജസ്റ്റ് ചെറുങ്ങനെ ഒരു കുക്ക് വരണ്ട, കുക്കറിൽ വെച്ചിട്ട് ചെറിയൊരു ആവി വരുമ്പോത്തിന് നമുക്കിത് എടുക്കണം. എന്നിട്ട് ഞാൻ കാട്ടിത്തരാം. ഞാൻ ഇതിലേക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ലേശം ഉപ്പും പൊടി കുറച്ചിട്ടിട്ടുള്ളൂ, ഇറച്ചിയിൽ ഉപ്പും പൊടി ഉണ്ടല്ലോ കേട്ടോ. എന്നിട്ട് ഒരു നുള്ള് വേണ്ട, ഒരു നുള്ള് ബേക്കിംഗ് സോഡ ഇട്ടിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് ഇതായതിൻ്റെ ശേഷം നമുക്ക് ഇതിലേക്ക് രസം മൈദപ്പൊടി ഇടണം. ഇത് ഞാൻ പൊടി വാങ്ങിയിട്ട് ഒന്നായിട്ട് തരിച്ചെടുത്ത് വെച്ചതാണ്. ഇത് മൈദപ്പൊടി ഇടണം. ഒരു 2 കരണ്ടി മൈദപ്പൊടി എടുത്തിട്ടിട്ടുണ്ട്. 2 കരണ്ടി നിറച്ചില്ലാത്തതിനോട് കുറച്ചിട്ടാട്ടോ. ഇനി നമുക്കൊരു നുള്ള് അരിപ്പൊടിയാണ് ഇനി വേണ്ടിയത്. നുള്ള് അരിപ്പൊടിയും കൂടെ ഇടണം. ഇതിലേക്ക് ഞാനിതാ ഒരു അര കരണ്ടി ഇട്ടാ, കരണ്ടിയിൽ ഇത് ഇട്ടിട്ടുണ്ട്, അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. അതും കൂടി കൂട്ടി നമുക്ക് നല്ലോണം ഇതൊന്ന് കുഴയ്ക്കണം. ഇതട്ടാ ഇത് ജസ്റ്റ് ഒന്ന് ഞാനൊരു ചെറിയ കുക്കിൽ, വല്ലാണ്ട് അധികം വേവിച്ചിട്ടാക്കിയിട്ടൊന്നുമില്ല. ഇത് പച്ച ഇറച്ചിൻ്റെ ചുവ ഉണ്ടാവരുതല്ലോ, അതിനും വേണ്ടിയിട്ടാണിത്. ഇതിലില്ലേ ഞാനിതാ മല്ലിച്ചപ്പും ചെറിയ ഉള്ളി ഒരു 5-6 ഉള്ളി ഉരിച്ചിങ്ങാണ്ട് മല്ലി ചെറുങ്ങനെ അരിഞ്ഞിട്ട് കൂടെ കൂട്ടി നല്ലോണം അടിച്ചതാട്ടോ. മറന്നു അതിനോട് കാണിക്കാൻ. ഇങ്ങനെ നല്ലോണം അടിച്ചിട്ട് പദം വരുത്തിയാണിത് കേട്ടോ. അത് കുറച്ച് അരമണിക്കൂർ വെക്കട്ടെ.
കേട്ടാ നല്ലോണം അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. വെന്തിട്ടിട്ടുണ്ട് കേട്ടാ. കേട്ടാ ഇനി നമുക്ക് ഇതിന്റെ അകത്തുള്ള ഈ വെള്ളമാണിത്. ഈ വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കേട്ടാ ബാക്കിയെല്ലാം കൂടെ ഞാനെടുത്ത് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. നല്ലോണം മൊരിയട്ടെ. നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ പൊരിച്ച് തിന്നാൻ. എല്ലാവരും ഒന്നിങ്ങനെ തിന്ന് നോക്കണ്ടി. നമ്മൾ തോനെ കോഴിയൊക്കെ വാങ്ങുന്ന സമയത്ത് അതിന്റെ കൈ പീസ് മാത്രം എടുത്ത് വെക്കുക, കാലിന്റെ താഴോട്ടുള്ള ഭാഗം. അങ്ങനെ എന്നിട്ട് അങ്ങനെ പൊരിച്ച് തിന്നുക, നല്ല ടേസ്റ്റാണ്. വേറെ എന്താക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നത്. സുഖം സമാധാനം സന്തോഷം പഠിത്തം തരട്ടെ എല്ലാവർക്കും കേട്ടോ. ആയിക്കോട്ടെ, ഓക്കെ ബൈ. അതിട്ടോ മക്കളെ, ഒക്കെ ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. നല്ലോണം മൊരിഞ്ഞിട്ടട്ടെ. നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ പൊരിച്ച് തിന്നാൻ. എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി വെക്കുക. വേറെന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? സുഖം സമാധാനം സന്തോഷം എല്ലാവർക്കും കിട്ടട്ടെ, അള്ളാഹു തരട്ടെ. എല്ലാ രോഗത്തിൽ നിന്നും അള്ളാഹു ശിഫാക്കട്ടെ എല്ലാവരെയും, ഇനി എന്റെ കുടുംബത്തിന്. എന്നായിക്കോട്ടെ കേട്ടോ. ഇത് മറിച്ചിടണം നമുക്ക്. ഇതാ ഇങ്ങനെ ഓരോ കഷ്ണം നമുക്കിങ്ങനെ മറിച്ചിടുക. ഇതിങ്ങനെ കിട്ടണില്ല മക്കളെ. ഒരു കൈ കൊണ്ട് ഞാൻ ഫോണും പിടിക്കണ, ഒരു കൈ കൊണ്ട് മറിച്ചിടുകയാണ്. അപ്പം എനിക്കൊരു എയിമ് കിട്ടണില്ല. അങ്ങനെ മൊരിയട്ടെ കേട്ടോ, എല്ലാം മൊരിയട്ടെ. ഇതാ ഒരു ലെഗ് പീസ് ഇങ്ങനെ എടുക്കുക, അതിങ്ങനെ മുക്കുക കേട്ടോ. നല്ലോണം ഇങ്ങനെ എല്ലാം ഇതേപോലെ മുക്കിയിട്ട് നമുക്ക് ഇടുക. ഇതിൽ ഉള്ളി ഇത്തിരി മല്ലിച്ചപ്പും ഇട്ടതിനെ കൊണ്ട് നല്ല മണവും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കരിവേപ്പില ഇട്ടൂടെ? കരിവേപ്പില ഇട്ടാൽ വേറൊരു നാടന്റെ ടേസ്റ്റ് വരും. ഇത് അറബികളെ വീട്ടിലൊക്കെ ഉണ്ടാക്കണ മാതിരത്തൊരു നല്ല ചൊയ, നല്ല സാധനമാണ്. ഇപ്പം ഞാൻ എത്രയോ ഉണ്ടാക്കിയതാണ്. അധികം മറ്റേ നമ്മളെ ചുവന്ന മുളകൊന്നും അധികം ഇടൂല. ചുവന്ന മുളകൊന്നും ഓർക്ക് അധികം ഇഷ്ടമില്ലല്ലോ അറബിയൊക്കെ. അപ്പം അങ്ങനെയാണിത് ഇങ്ങനത്തെ ഒരു ഇതിലുണ്ടാക്കാൻ വിചാരിച്ചത്.
നമുക്കവിടെ ഒഴിവാക്കി കൊടുത്താൽ നമുക്ക് ചെറിയ ചെറിയ രണ്ട് മൂന്ന് പീസുകളൊക്കെ ഉണ്ട്. ആ പീസുകളൊക്കെ നമുക്ക് ഇങ്ങനെ അവിടെ നുള്ളിയിട്ട് കൊടുക്കാം. അങ്ങനെ കഴിഞ്ഞാൽ ഫുള്ളായി കഴിഞ്ഞ് നമ്മളെ രണ്ടിടലിട്ട് പൊരിക്കാനുള്ളതുള്ളൂ. അത്രയേ ഉള്ളൂ നമ്മളിവിടെ ഉണ്ടാക്കിയത്. ഇത്ര മതിയല്ലോ. മൊരിയട്ടല്ലോ. കേട്ടോ അത് കേട്ടോ നല്ലോണം മൊരിഞ്ഞിക്കുന്നു. നമ്മളിത് എടുക്കാൻ പോവാണ്. ഇങ്ങനെ ഓരോന്ന് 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 എടുത്തിടട്ടെ. നല്ല മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താ മണമെന്നറിയോ മക്കളെ? വാവ്, മല്ലിച്ചപ്പിന്റെ ചെറിയ ചോന്നുള്ളിന്റെ ഒക്കെ മണേ. അന്ന് അത് രണ്ടാമത്തെ എല്ലാ മസാലയും കൂട്ടിയിട്ട് നമ്മൾ കുഴച്ചിട്ട് ആ വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിക്കണല്ലോ. അതുകൊണ്ട് വെക്കട്ടെ, അല്ലാണ്ട് കൈമ നീലേക്ക് തന്നെ വീണു പോകും. ആ വെള്ളം കൂടെ നമ്മൾ പൊടിയിൽ ഒഴിച്ചു കൊടുത്തതിനെ കൊണ്ട് നല്ല മസാല മണമുണ്ട്. അങ്ങനെ ഒക്കെ ചുട്ട് പൊരിച്ച് എടുത്തിട്ടാ ഒക്കെ ഫുള്ളായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.